പോകുന്നതല്ല ഇവിടെ ഇവിടെ സത്യം പറഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥമായി ഇതിന് ഇവർക്ക് ആശയപരമായ പിന്തുണ കൊടുക്കുന്നത് ആരാണ് കേരളത്തിൽ കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ ഇവിടെ ജമായത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗതൂദീ അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ ഐ എസ് ഐ എസ് ആണെങ്കിലും ലക്ഷദ്യാണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അവരാണ് മാത്രമല്ല ഈ രാഷ്ട്രീയ ഇസ്ലാം അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നതിനെ കുറിച്ച് അബ്ദുൽ അല മോദൂദി കൃത്യമായി പറയുന്നുണ്ട് അപ്പൊ അതൊക്കെ ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ വിൽക്കപ്പെടാൻ ആ സാഹിത്യങ്ങൾ കിട്ടുവാണ് ജമായത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൌസ് ഐ പി എച്ച് ആ ഐ പി എച്ചിലൂടെ ആ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ് ഇവിടെ ആ പുസ്തകത്തിൽ എസ് പറഞ്ഞ കാര്യമാണ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി അബുൽ അലദൂദി പറയുന്നത് ആ പുസ്തകം മാത്രമേ ഇസ്ലാമിന്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര് അബുൽ അലദൂദി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇവരെ ഐ പി എച്ച് പ്രസിദ്ധീകരിച്ച് ആയിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വരെ വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് അതിൽ പറയുന്ന രണ്ട് കുറച്ച് വരികളൊന്ന് ഞാൻ സമയമുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പറയാം അദ്ദേഹം പറയുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്നറിയപ്പെടുന്ന അർത്ഥത്തിലുള്ള ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം അല്ല ബഹുജനങ്ങൾക്ക് ആധിപത്യവും നിയമനിർമ്മാണ അധികാരവുമുള്ള ഒരു രാഷ്ട്രത്തെയാണല്ലോ ജനാധിപത്യ രാഷ്ട്രമെന്ന് നമ്മൾ വിളിക്കുന്നത് അവിടെ പൊതുജന അഭിപ്രായമനുസരിച്ചാണ് നിയമം രൂപം കൊള്ളുന്നത് ഭേദഗതി ചെയ്യപ്പെടുന്നതും ജനഹിതമുണ്ടെങ്കിലേ ഏത് നിയമവും നടപ്പിൽ വരൂ ഇല്ലെങ്കിൽ അത് നടപ്പ് അത് പുസ്തകത്തിൽ തുടച്ചു മാറ്റപ്പെടും എന്നാൽ ഈ സമ്പ്രദായം ഈ ഇസ്ലാമിലില്ല അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അതിന് ജനായത്ത ഭരണം ഡെമോക്രസി എന്ന് വിളിക്കാൻ വയ്യ ഇസ്ലാമിക സ്റ്റേറ്റിന് അനുയോജ്യമായ പേര് ദൈവീക രാഷ്ട്രം എന്നത്രേ ദൈവീക രാഷ്ട്രത്തിന് ഇംഗ്ലീഷിൽ തിയോക്രസി എന്നാണ് ഈ രാഷ്ട്രമാണ് നമുക്ക് കൊണ്ടുവരേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് പറയാം മാത്രമല്ല മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടെ ഈ ഇവരുണ്ടാക്കിയ ടെലിഗ്രാം എന്ന് പറയുന്ന ചാറ്റിംഗ് ഗ്രൂപ്പിലാണെങ്കിലും അല്ലെങ്കിൽ സമീർ അലിയുടെ പേരിലുള്ള ഈ ഫേസ്ബുക്ക് അക്കൌണ്ടിലാണെങ്കിലും അതിലൊക്കെ വന്നിട്ടുള്ള പ്രധാനമായ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും എതിർക്കാൻ വേണ്ടിയാണ് വളരെ കൃത്യമായിട്ട് അല്ലാതെ ഇത് കേവലം ഈ പിന്നെ മോഡി ഭരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ കൊണ്ടോ ഉള്ളൊരു സാഹചര്യം അതൊരു ഭാഗമായിരിക്കാം പക്ഷെ ഇതിന്റെ യഥാർത്ഥമായ വേരുകൾ എന്ന് പറഞ്ഞാൽ ആശയപരമായി ഇന്നും ഈ ഐ എസ് ഐ എസ് ഭീകരവാദ സംഘടനകൾക്ക് ആഗോളതലത്തിൽ തന്നെ പിന്തുണ നൽകിയ തത്വസംഹിതയുടെ അതിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അബുൽ അല മൌദൂദി എന്ന് പറയുന്ന ജമായത്ത് എ ഇസ്ലാമിക്കാരനുണ്ടാക്കിയ സാധനമാണ് അത് ഇന്നും ഇന്ത്യയിലെ ജമാത്ത് ഇസ്ലാമി വിതരണം ചെയ്തുകൊണ്ടിരിക്കും പുസ് വളരെ വ്യക്തമായി ഇതിൽ നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത് ഇന്ന് സമീർ അലിയുടെ ഫേസ്ബുക്കിലും ഇവരുടെ ചാറ്റിങ്ങിലൂടെയും ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായി പറഞ്ഞ കാര്യങ്ങൾ മൗദൂദിയുടെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ വായിക്കാം ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ് നിങ്ങൾ അതിന്റെ മുന്നിൽ സർവാത്മന തല നിങ്ങളുടെ വിശുദ്ധ ഖുറാനെ പിറകോട്ട് വലിക്കലായിരിക്കും നിങ്ങൾ അതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിരുദൂതനോട് നിങ്ങൾ ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും നിങ്ങൾ അതിന്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ രാജ്യദ്രോഹക്കുടി ഉയർത്തലായിരിക്കും ഏതൊരു പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങൾ നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നുണ്ടോ നിങ്ങൾ ഇതിനെതിരെ പോരാടിയേ മതിയാവും ഇതിനെതിരെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതക്കുമെതിരെ പോരാടിയേ മതിയാവും ഇതുതന്നെയാണ് ഇന്നത്തെ